ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത്, അതായത് എനിക്കൊരു പത്ത് ഇരുപത്തിയൊന്ന് വയസ്സായപ്പോഴൊക്കെ ജോലി കിട്ടിയതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജോലിയായിരുന്നു. കാരണം എം ബി എ കഴിഞ്ഞതിന് ശേഷം നേരിട്ട് ക്യാമ്പസിൽ നിന്ന് റിക്രൂട്ട്മെന്റ് കിട്ടിയതാണ്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം ന- കുഴപ്പമില്ലാത്തൊരു ഫാറ്റ് സാലറി ഒക്കെ ഉണ്ടായിരുന്ന ഒരു ജോബായിരുന്നു. അതിനുശേഷം കിട്ടിയ ജോലികളിലെല്ലാം തന്നെ നല്ല സാലറി ഉണ്ടായിരുന്നു, നല്ല ബ്രാൻഡുകളിലാണ് ജോലി ചെയ്തിരുന്നതൊക്കെ. പക്ഷേ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ട്, അതായത് അത്യാവശ്യം നല്ല സാലറി ഒക്കെ മേടിച്ചതിന് ശേഷം മുപ്പത് വയസ്സ് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിയുന്ന ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ കയ്യിൽ നോക്കുമ്പോൾ കാര്യമായിട്ടുള്ള ബാങ്ക് ബാലൻസ് ഒന്നും തന്നെ എൻ്റെ കയ്യിലില്ല. എന്ത് ചെയ്യും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനിയിപ്പോ എങ്ങനെയാണ് മുന്നോട്ട് പോവുക, കാര്യമായിട്ടൊന്നും തന്നെ ഇല്ല. അപ്പൊ പലപ്പോഴും ഏകദേശം ഒരു എട്ടൊൻപത് വർഷമൊക്കെ അത്യാവശ്യം നല്ല സാലറിയിൽ വർക്ക് ചെയ്തതിന് ശേഷം പല ആളുകളും ഇതേ പ്രശ്നം ഫേസ് ചെയ്യാറുണ്ട്. അത്യാവശ്യം നല്ല സാലറി ഒക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ബാങ്ക് ബാലൻസ് ഒന്നുമില്ല, ഒന്നും കയ്യിലില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? പലപ്പോഴും ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ കുറിച്ച് നമ്മൾ അറിയുന്നത് വളരെ വൈകിയാണ്. ചിലപ്പോൾ മുപ്പത്തഞ്ച് വയസ്സിലോ നാൽപ്പതിലോ അൻപതിലോ അറുപതിലോ ഒക്കെയാണ് കൃത്യമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ചിന്തിക്കുക. മണി സേവ് ചെയ്യുക എന്നുള്ളതിനേക്കാൾ മണി ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്കൊക്കെ ആളുകൾ എത്തി തുടങ്ങിയിരിക്കുന്നത് ഇപ്പോഴാണ്. മാത്രമല്ല, ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഇൻസ്ട്രുമെന്റ്സ് ഇപ്പോൾ ഉണ്ടായിട്ടുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ദിവസം നൂറ് രൂപ നിങ്ങൾക്ക് മാറ്റിവെക്കാനുണ്ടെങ്കിൽ ഒരു കോടി രൂപയോ രണ്ട് കോടി രൂപയോ ഒക്കെ സമ്പാദിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതായത് ഒരു കോടീശ്വരനാവാൻ ദിവസം നൂറ് രൂപ കയ്യിലുണ്ടായാൽ മതി. ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്, ഇപ്പോൾ ഏറ്റവും സേഫ് ആയിട്ടുള്ള മാർഗങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് എസ് ഐ പി ആണ്, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ. അതായത് ഏത് ഏതെങ്കിലും നല്ല ഒരു മ്യൂച്വൽ ഫണ്ട് നോക്കി അതിനകത്ത് നിക്ഷേപിക്കുക എന്നുള്ളതാണ്. ഡെയിലി നിക്ഷേപിക്കാനുള്ള ഓപ്ഷൻസ് ഇപ്പോൾ ഉണ്ട്. വേണമെങ്കിൽ അത് മന്ത്ലി ആയിട്ട് നിക്ഷേപിക്കാം. ഡെയിലി നൂറ് രൂപയാണ് നിക്ഷേപിക്കുന്നതെന്ന് വിചാരിക്കുക. അതായത് മന്ത്ലി മുപ്പത് ദിവസങ്ങൾ കാൽക്കുലേറ്റ് ചെയ്താൽ മന്ത്ലി മൂവായിരം രൂപ എന്ന് വെക്കാം. ഒരു പന്ത്രണ്ട് ശതമാനം ആനുവൽ റിട്ടേൺസ് എന്നുള്ള രീതിയിൽ ആവറേജ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ പോലും മുപ്പത് വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു കോടി രൂപയിലധികം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം. നൂറ് രൂപ മാറ്റിവെക്കാൻ പറ്റാത്ത ആളുകൾ വളരെ കുറവാണ് എന്നുള്ളതാണ് സത്യം. നമ്മളൊന്ന് വിചാരിച്ചാൽ വളരെ ഈസി ആയിട്ട് നൂറ് രൂപ മാറ്റിവെക്കാം. ഇത് പന്ത്രണ്ട് ശതമാനം റിട്ടേൺസ് ആണെങ്കിലാണ്. എസ് ഐ പിസ് എല്ലാം നമുക്ക് തന്നിട്ടുള്ള റിട്ടേൺസ് എന്ന് പറയുന്നത് ഹ്യൂജ് റിട്ടേൺസ് ആണ്. നിഫ്റ്റി പോലും, അതായത് ആവറേജ് നിഫ്റ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പോലും നാൽപ്പത് ശതമാനത്തിലധികം റിട്ടേൺസ് കഴിഞ്ഞ മുപ്പത് വർഷത്തിൽ അവർ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പന്ത്രണ്ട് ശതമാനം റിട്ടേൺസ് കിട്ടിയാൽ മതി. ഇനിയിപ്പോ ഈ പന്ത്രണ്ട് എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനം റിട്ടേൺസ് തരുന്നുണ്ട് എന്ന് വിചാരിക്കുക. പതിനഞ്ചൊക്കെ ഇപ്പോഴും കിട്ടാറുണ്ട്. സാധാരണ ഒരു മ്യൂച്വൽ ഫണ്ടൊക്കെ പതിനഞ്ച് ശതമാനം റിട്ടേൺസ് ഒക്കെ തരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് രണ്ട് കോടി രൂപയിലധികമായിരിക്കും. ഇനിയിപ്പോ അത് ഇരുപത് ശതമാനം റിട്ടേൺസ് തരുന്ന അത്യാവശ്യം നല്ല ഫണ്ടാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ അതിന് ഏഴ് കോടി വരെ എത്താനും സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയാൽ, എന്ന് മുതലാ ഇന്ന് മുതൽ തന്നെ തുടങ്ങിക്കോളൂ. ഇന്ന് മുതൽ തുടങ്ങിയാൽ ഒരു കോടീശ്വരനാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ പലപ്പോഴും ആളുകൾ അറച്ചു നിൽക്കുന്ന ഒരു കാര്യം, എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, കഴിഞ്ഞ ഒരു ദിവസം ഞാൻ നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ എത്ര പേർ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഫലം എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം വെറും മുപ്പത്തിരണ്ട് ശതമാനം ആളുകൾ മാത്രമാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് വോട്ട് രേഖപ്പെടുത്തിയത്. ബാക്കിയുള്ള ആളുകൾ മൊത്തം സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാത്തവരാണ് ഇപ്പോഴും മാർക്കറ്റിലുള്ളത്. അപ്പൊ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് വലിയ തെറ്റിദ്ധാരണകൾ, ഇത്രയധികം വീഡിയോസും ഇത്രയും നല്ല ഒരുപാട് ടീച്ചേഴ്സും ട്രെയിനേഴ്സും ഒക്കെ ഉണ്ടായിട്ടും ഇപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എം ആർ എഫ് പോലെയോ അല്ലെങ്കിൽ ഇൻഫോസിസ് പോലെയോ ഒക്കെയുള്ള ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡിൽ, വളർന്നു വരുന്ന ഒരു ബ്രാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യായിരുന്നെങ്കിൽ ഇന്ന് അതിന്റെ എത്രയോ ഇരട്ടിയാകുമായിരുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. ഞാൻ എം ആർ എഫിന്റെയും അതുപോലെ ഇൻഫോസിസിന്റെയും ഒക്കെ ആ ഗ്രാഫ് ഞാനൊന്ന് കാണിക്കുന്നുണ്ട്. അതായത് അന്നുണ്ടായിരുന്ന വിലയും ഇന്നുണ്ടായിരുന്ന ഇതിന്റെ വിലയും തമ്മിലുള്ള അന്തരം. ചുരുക്കി പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെന്റുകളാണെങ്കിലും ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ചില നല്ല സ്റ്റോക്കുകൾ നമ്മൾ കണ്ടുപിടിച്ചാൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ടാറ്റ പോലെയൊക്കെയുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള അടിസ്ഥാനമുള്ള സ്റ്റോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ആ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പത്ത് വർഷത്തേക്കോ പതിനഞ്ച് വർഷത്തേക്കോ ഇരുപത് വർഷത്തേക്കോ ഒക്കെ മുൻകൂട്ടി കണ്ട് നിക്ഷേപിച്ചാൽ വലിയ റിട്ടേൺസ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചുരുക്കി പറഞ്ഞാൽ ദിവസം നൂറ് രൂപ ഉണ്ടെങ്കിൽ പോലും ഇനി കോടീശ്വരനാവാം. ഒട്ടും വൈകിക്കണ്ട, ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ.